എല്ലാവർക്കും സ്വാഗതം. ഈ Review ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ദേവയാനി മാരാർ വക്കീലുമായിട്ട് സംസാരിച്ച് നിൽക്കുന്നതൊക്കെ നയന കാണുന്നുണ്ട്. അപ്പോൾ നയനയ്ക്ക് കാര്യങ്ങളെല്ലാം മനസ്സിലായി. എന്നിട്ട് ഓട്ടോക്കാരനോട് പറയും, നമുക്ക് തിരിച്ചു പോകാൻ ചേട്ടാന്ന് പറഞ്ഞാൽ അവരിങ്ങ് തിരിച്ചു പോരുമ്പോഴും നയന തിരിഞ്ഞു നോക്കുന്നുണ്ടോ ദേവയാനി മാരാർ വക്കീലൂടെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നത്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ അനാമികയാണ്. അനാമികയ്ക്ക് ആകെ സങ്കടവും വിഷമവും ഒക്കെ ആയിട്ടാണ് തിരിച്ച് അനന്തപുരിയിലേക്ക് വരുന്നത്. ആകെ വിഷമിച്ച് കയറി വരുമ്പം കറക്റ്റ് ഇതേ അനിയുടെ ഫ്രണ്ടിൽ പെടുന്നു. അന്നേരം അനി ചോദിക്കുന്ന, ആഹാ ഇങ്ങോട്ട് തിരിച്ചു പോന്നോ? ജയിലിൽ പോയി നന്ദുവിനെ കണ്ടിട്ടാണോ പോകുന്നത്? നന്ദുവിനെ കാക്കിയിടിക്കുകയല്ല എന്നൊരു വെല്ലുവിളിയൊക്കെ ഞാൻ കേട്ടായിരുന്നേ, അതുകൊണ്ട് ചോദിച്ചതാ എന്ന് പറയുമ്പോഴത്തേക്കും അനാമികയ്ക്ക് ദേഷ്യം വരുന്നുണ്ട്. അന്നേരം ഓ അവൾ രക്ഷപ്പെട്ടതിൽ അവളുടെ വീട്ടുകാരെക്കാളും കൂടുതൽ സന്തോഷം നിനക്കായിരിക്കുമല്ലോ, അതെനിക്കറിയാമെന്ന് പറയുമ്പോൾ അതെ, എൻ്റെ ഒരു നല്ല ഫ്രണ്ടാണ് നന്ദു, പിന്നെ ഈ വീട്ടിലെ ബന്ധു, അവൾ അങ്ങനെ രക്ഷപ്പെട്ടിട്ടുണ്ടെങ്കിൽ എനിക്ക് നല്ല സന്തോഷമുണ്ട് എന്നിങ്ങനെ പറയുക. അന്നേരം അനാമിക പറയുന്നുണ്ട്, പിന്നെ അവൾ രക്ഷപ്പെടാനുള്ള കാരണമൊക്കെ എനിക്കറിയാം. ഈ അനന്തപുരിയിലെ നിൻ്റെ മുത്തച്ഛനും വല്യച്ഛനും അങ്ങനെ പലർക്കും ഇവിടുത്തെ മന്ത്രിമാരെയും ജഡ്ജിമാരെയും ഒക്കെ പരിചയമുണ്ട്. അങ്ങനെ അവരെയൊക്കെ സ്വാധീനിച്ചല്ലേ അവളെ രക്ഷപ്പെടുത്തിക്കൊണ്ട് വന്നത് എന്ന് ചോദിക്കുമ്പം അനി പറയുന്നുണ്ട്, മുത്തച്ഛൻ അങ്ങനെ പലരെയും പരിചയമുണ്ട്, പക്ഷെ ആ ഒരു അധികാരം വെച്ചൊന്നുമല്ല നന്ദു രക്ഷപ്പെട്ടത്. അവൾ അവളുടെ കേസ് തനിയെ വാദിച്ചാണ് രക്ഷപ്പെട്ടത്. അത് നിനക്കറിയാവോ? നല്ല കഴിവുള്ള പെൺകുട്ടിയാണ് അവൾ. അവളുടെ മുമ്പിൽ നിൽക്കുന്ന മുമ്പിൽ നിൽക്കാനുള്ള യോഗ്യത നിനക്കോ നിൻ്റെ അച്ഛനോ അമ്മയ്ക്കോ ഒന്നുമില്ല എന്ന കാര്യം കൂടി നീയൊക്കെ മനസ്സിലാക്കി വെക്കുന്നത് നല്ലതാണ് എന്ന് പറയുമ്പോൾ അനാമികയ്ക്ക് അതങ്ങോട്ട് ഇഷ്ടപ്പെടില്ല. അന്നേരം അനാമിക പറയുന്നുണ്ട്, ഓ പിന്നെ അവളുടെ അച്ഛനും അമ്മയൊക്കെ നല്ല സ്വഭാവമുള്ളവരാണല്ലോ, അതുകൊണ്ടാണല്ലോ രണ്ട് പെൺമക്കളെ ഇങ്ങോട്ട് കയറ്റിവിട്ടത്. ഏത് രീതിയിലാണ് എന്നത് ഈ നാട്ടുകാർക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യം. അത് നീ കൂടുതലായിട്ട് ഇനി വിശദീകരിക്കേണ്ട കാര്യമില്ല എന്ന് അനാമിക പറയും. അന്നേരം അനി പറയുന്നുണ്ട്, അങ്ങനെ ഒരു വിവാഹം നടന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പേരിൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന ഒരാളാണ് ഞാൻ. കാരണം അതുകൊണ്ടാണ് നയനേടത്തിയെ പോലെ ഒരു പെൺകുട്ടി ഈ വീട്ടിൽ മരുമകളായിട്ട് വന്നത്. അതിൻ്റെ പേരിൽ ഇപ്പം ഞാൻ മാത്രമല്ല ആദർശേട്ടനും ഈ വീട്ടിലെ പലരും അഭിമാനിക്കുന്നുണ്ട് എന്ന കാര്യം നിനക്കറിയാവോ? അത് നിനക്കറിയത്തില്ലെങ്കിൽ നീ അങ്ങ് അറിഞ്ഞിരുന്നോ എന്ന് പറയും. അന്നേരം അനാമിക പറയുവാണ്, ആരൊക്കെ അംഗീകരിച്ചിട്ട് എന്താടാ കാര്യം? അവളുടെ അമ്മായിമ്മ അവളെ അംഗീകരിക്കുന്നില്ലല്ലോ. അവളുടെ അമ്മായിമ്മയ്ക്ക് ഇഷ്ടം എന്നെയാണ്. അവളുടെ മുഖം പോലും കാണുന്നത് വല്യമ്മയ്ക്ക് ഇഷ്ടമല്ലാത്തത് കൊണ്ടാണ് അവളെ ഓഫീസിലേക്ക് പറഞ്ഞു വിട്ടത്. അതും നിനക്കറിയാവുന്ന കാര്യമല്ലേ എന്ന് ചോദിക്കുമ്പം അനി പറയുന്നുണ്ട്, അത് വല്യമ്മയുടെ വിവരക്കേട്. പിന്നെ അങ്ങനെ വല്യമ്മ ഏട്ടത്തെ ഓഫീസിലേക്ക് പറഞ്ഞു വിട്ടതുകൊണ്ട് നേട്ടം വന്നത് എൻ്റെ ഏട്ടനും ഞങ്ങളുടെ ഓഫീസിനും ഒക്കെ തന്നെയാണ്. അതും നിനക്കറിയാവുന്ന കാര്യമല്ലേ? അതിൻ്റെ പേരിൽ ഇനി പലരും അഭിമാനിക്കാൻ പോകുന്നേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് അനി അങ്ങോട്ട് പോവാണ്. അന്നേരം അനി പ്രത്യേകിച്ച് പറയുന്നുണ്ട്, ഏതായാലും എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടായ നന്ദു രക്ഷപ്പെട്ടു, അതും അവളുടെ കഴിവുകൊണ്ട് തന്നെ. അത് നീയൊന്ന് മനസ്സിലാക്കിയിരുന്നേരെ കേട്ടോ എന്ന് പറയുമ്പോഴത്തേക്ക് അങ്ങ് ദേഷ്യം വരും അനാമികയ്ക്ക്. അനാമിക പറയുന്നുണ്ട്, ഞാൻ ഒന്ന് പിടിവിട്ട് നിൽക്കുവാണ് ഇപ്പം, ആ സമയത്ത് നീ വെറുതെ അവളെ പൊക്കി പറഞ്ഞ് എന്നെ ചൊടിപ്പിക്കാൻ നിൽക്കണ്ട എന്ന് പറയുമ്പോൾ അനി പറയുന്നുണ്ട്, നീ ചൊടിച്ചാൽ എനിക്ക് കുഴപ്പമൊന്നുമില്ല, പറയാനുള്ളത് ഞാൻ മുഖത്ത് നോക്കി തന്നെ പറയൂ എന്ന് പറഞ്ഞിട്ടാണ് അനി പോകുന്നത്. ആകെ സങ്കടം വന്ന് നിൽക്കുവാണ് അനാമിക. പിന്നീട് നയനയാണ് കാണിക്കുന്നത്. നയന അവിടെ പോയി ദേവയാനിയും മാരാരോഗിയിലൂടെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നത് കണ്ടല്ലോ. അത് തന്നെ വന്നതിന് ശേഷം ഇങ്ങനെ ഓരോ കാര്യങ്ങൾ റിവൈൻഡ് ചെയ്ത് നോക്കാം കേട്ടോ. ആദ്യമായിട്ട് നയനെ വീട്ടിൽ വിളിക്കാൻ വന്നപ്പോൾ പറഞ്ഞ കാര്യങ്ങൾ, അതിനുശേഷം അബി വേറൊരു പെൺകുട്ടിയാണ് കരൾ തന്നത് എന്ന് പറഞ്ഞുകൊണ്ട് കാണിച്ചല്ലോ. ആ സമയത്ത് ദേവയാനി പറഞ്ഞ കാര്യങ്ങൾ ഇതെല്ലാം ഇങ്ങനെ മനസ്സിലിട്ട് ഓർക്കുവാണ്. എന്നിട്ട് നയന അതിൽ നിന്നൊരു തീരുമാനത്തിലേക്ക് എത്തുവാണ്. അതിനുശേഷം ദേവയാനി കരൾ തന്ന പെൺകുട്ടിയെ അന്വേഷിച്ച് ആരോട് ആരുടെയും പുറകെ പോയിട്ടില്ല, ആരോടും ചോദ്യങ്ങളൊന്നും ഉന്നയിച്ചിട്ടുമില്ല. അതുകൊണ്ട് തന്നെ ദേവയാനി മനസ്സിലാക്കിയിട്ടിരിക്കുന്നു നയന തന്നെയാണ് കരൾ കൊടുത്തത് എന്ന് ദേവയാനി മനസ്സിലാക്കി എന്ന് നയനയ്ക്കങ്ങ് തോന്നുവാണ്. എന്നിട്ട് നയന തന്നെ മനസ്സിലോർക്കുവാണ്, ഏതായാലും ആ കാര്യങ്ങളൊക്കെ സത്യമാണ്, ഇനി തെളിവ് സഹിതം അത് പുറത്തു കൊണ്ടുവരാനും അതിനെന്താണ് ചെയ്യേണ്ടത് എന്ന് നോക്കാം എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ ഉറപ്പിക്കുന്നുണ്ട്. ഈ സമയം ദേവയാനി ഓഫീസിലേക്ക് വരുന്നുണ്ട് കേട്ടോ. അന്നേരം ആദർശിന് ഭയങ്കര അത്ഭുതം, ഇതെന്താ അമ്മ ഇങ്ങോട്ട് വന്നത് എന്ന് ചോദിക്കുമ്പോൾ, അതെന്താടാ എനിക്കിങ്ങോട്ട് വരാൻ പാടില്ലേ, ഇടയ്ക്ക് ഇങ്ങനെ വന്ന് മിന്നൽ പരിശോധനയൊക്കെ നടത്തണം, എങ്കിലേ ഇവിടെയൊക്കെ നടക്കുന്ന കാര്യങ്ങൾ എനിക്ക് അറിയാൻ പറ്റുള്ളൂ. ഇങ്ങോട്ട് നിൻ്റെ കൂടെ ഒരുത്തി വന്നിട്ടുണ്ടായിരുന്നല്ലോ, അവളെങ്ങനെയാണ് ഇവിടെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പം ആദർശ് പറയുന്നുണ്ട്, അവൾ ഓഫീസിലോട്ട് വന്നതുകൊണ്ട് ഈ ഓഫീസിന് ഇപ്പോൾ ഒരു ഉണർവുണ്ടമ്മേ, എല്ലാ കാര്യങ്ങളും നല്ല രീതിയിലാണ് നടക്കുന്നത് എന്നൊക്കെ പറയുമ്പം ദേവയാനി പറയുന്നുണ്ട്, അതിൻ്റെ അഹങ്കാരം അവൾക്ക് ഉണ്ടാകാതിരുന്നാൽ മതിയായിരുന്നു എന്ന് പറയുമ്പോൾ അമ്മ എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്, അവൾക്ക് അങ്ങനെയൊന്നും ഇല്ല എന്ന് പറയും. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്തിയാ അവളെന്തിയാ, അവൾക്ക് പ്രത്യേകം ക്യാബിനൊക്കെയാണോ എന്ന് ചോദിക്കുമ്പോൾ ആ അവൾക്ക് പ്രത്യേകം ക്യാബിനാണ്, നമുക്ക് അങ്ങോട്ട് വന്ന് പോയാലോ എന്ന് ചോദിക്കുമ്പോൾ ഓ അതിൻ്റെ ഒന്നും ആവശ്യമില്ല, അതിനൊന്നുമല്ല ഞാൻ ഇങ്ങോട്ട് വന്നത്, എൻ്റെ ഒരു കൂട്ടുകാരി കാണാൻ പോയപ്പോൾ ഇങ്ങോട്ടൊന്ന് കയറിയെന്നേ ഉള്ളൂ, പിന്നെ ഇവിടുത്തെ സ്റ്റാഫിനെയൊക്കെ കണ്ടിട്ട് കുറേ കാലമായില്ലേ, ഞാൻ അവരെയൊക്കെ ഒന്ന് കണ്ടിട്ട് പൊയ്ക്കോളാം എന്ന് പറഞ്ഞിട്ട് ദേവയാനി അങ്ങ് പോകുമ്പോൾ ഇങ്ങനെ അത്ഭുതത്തിൽ നിൽക്കുവാണ് ആദർശ്. കാരണം അങ്ങനെയൊരു വിസിറ്റ് ഇതുവരെ ദേവയാനിയുടെ ഭാഗത്തൊന്നും ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് പിന്നെ കാണിക്കുന്നത് നമ്മുടെ നന്ദുവും കൂട്ടുകാരും കൂടി വേണുവിൻ്റെ വീട്ടിലേക്ക് ചെല്ലുവാണ്. അന്നേരം അവരോട് കൂട്ടുകാരോട് പറയും ഹെൽമെറ്റ് വെച്ചോളാം. എന്നിട്ട് നന്ദു പറയുന്നുണ്ട്, എൻ്റെ മുഖം കണ്ടാലും കുഴപ്പമൊന്നുമില്ല, ഇനി കേസായാലും അതിൻ്റെ ബാക്കി ഞാൻ നോക്കിക്കോളാം, എന്നേക്കാൾ കൂടുതൽ തെറ്റ് ചെയ്തവരാണ് അനാമികയും അനാമികയുടെ അച്ഛനും അമ്മയും ഒക്കെ, അതുകൊണ്ട് ഇത് കേസായിട്ടുണ്ടെങ്കിൽ അനാമിക തന്നെ അനന്തപുരിയിൽ നിന്ന് പുറത്തു പോകും, അത്രയേ സംഭവിക്കുകയുള്ളൂ എന്ന് പറയുമ്പോൾ കൂട്ടുകാരൻ പറയുന്നുണ്ട്, എങ്കിൽ നമുക്കത് ചെയ്യണം നന്ദു എന്ന്. ഏതായാലും അവർ മതിൽ ചാടിക്കിടക്കുന്നു. ചാടിക്കിടന്ന് കഴിയുമ്പോൾ നന്ദു പറയും, കൂളിംഗ് ബെല്ല് അടിച്ചിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞ പ്രാവശ്യത്തെ അനുഭവം ഉള്ളതുകൊണ്ട് അയാൾ തുറക്കുകയില്ല, അതുകൊണ്ട് നിനക്ക് നന്നായിട്ട് പൂട്ട് കുത്തി തുറക്കാൻ അറിയാമല്ലോ, അതുകൊണ്ട് നമുക്ക് ബാക്കിലെ വാതിൽ കുത്തി തുറന്ന് അകത്ത് കയറാമെന്ന് പറയും. അങ്ങനെ അവർ ബാക്കിലെ വാതിലൊക്കെ കുത്തി തുറന്ന് അകത്ത് കയറിയിട്ട് താഴെ അടുക്കളയിൽ നിന്ന് ഒരു പാത്രം എടുത്ത് താഴെ ഇടും. അന്നേരം അത് കേട്ട് രേവതി എഴുന്നേൽക്കും കേട്ടോ. എന്നിട്ട് വേണുവിനെ വിളിച്ചെഴുന്നേൽപ്പിക്കും. ദേ എന്തോ സാധനം താഴെ വീഴുന്ന ഒച്ച കേട്ടു എന്ന് പറഞ്ഞ് വിളിച്ചെഴുന്നേൽപ്പിക്കും. അന്നേരം വേണു പറയുന്നുണ്ട്, ഞാനൊന്നും കേട്ടില്ല, നീ സ്വപ്നം കണ്ടതായിരിക്കും എന്ന് പറയുമ്പോൾ ഇങ്ങനെ ഒരു മനുഷ്യൻ പോത്ത് പോലെ കിടന്ന് ഉറങ്ങിക്കോളും, ശബ്ദം കേട്ടാൽ ഞാൻ എഴുന്നേറ്റെന്ന് പറഞ്ഞില്ലേ എന്ന് വയ്ക്കും. ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ വേറൊരു പാത്രം കൂടെ വീഴുന്നു ഒച്ച കേൾക്കും. അന്നേരം ഇപ്പം നിങ്ങൾ കേട്ടല്ലോ, വല്ല പൂച്ചയകത്ത് കയറിയതായിരിക്കും, അതിനെയൊന്നും പറയാ പുറത്തേക്ക് ചാടിച്ചു വിടാം, നിങ്ങൾ എഴുന്നേറ്റ് വാ എന്ന് പറയുമ്പോഴത്തേക്കും വേണുവിന് പേടിയാട്ടോ. വേണു പയ്യെ എഴുന്നേറ്റ് വരുമ്പം പറയുന്നുണ്ട്, വല്ല കുറുവാസംഘം ആണോടി എന്ന് ചോദിക്കുമ്പോൾ ഇത് കുറുവാസംഘമൊന്നും അല്ല മനുഷ്യ, ഇങ്ങനെ പേടിക്കാതെ എന്ന് പറഞ്ഞ് വിളിച്ചിറക്കിക്കൊണ്ട് വരുവാട്ടോ. ഏതായാലും പുറത്തേക്ക് ഇറങ്ങി പയ്യെ പയ്യെ പമ്മി പയ്യെ പമ്മിയാണ് വേണു വരുന്നത്. നല്ല പേടിയുണ്ട്. അന്നത്തേക്ക് നന്ദു പുറത്തേക്ക് നിന്ന് ഒരു ചവിട്ട് വെച്ച് കൊടുക്കും. പിന്നെ എടുത്തിട്ട് അടിക്കുവാണ്. അങ്ങനെ കുറേ തല്ല് കൊടുത്ത് കഴിയുന്നതും കൂട്ടുകാർ മതി മതി നമുക്ക് പോകാം എന്ന് പറയുമ്പോൾ അങ്ങനെ അങ്ങ് പോയാൽ ശരിയാകുകയല്ലോ എന്ന് പറഞ്ഞ് നന്ദു മുഖം കാണിക്കും. എന്നിട്ട് പറയുന്നുണ്ട്, ഒരു തെറ്റും ചെയ്യാത്ത എന്നെ കേസിൽ കുടുക്കി സ്റ്റേഷനിലാക്കാനും ജയിലിലേക്ക് കൊണ്ടുപോകാനും ഒക്കെയല്ലേ നിങ്ങൾ നോക്കിയത്, അതിനുള്ള തിരിച്ചടിയാണ് നിങ്ങൾക്ക് തന്നത്. ഇതുപോലെ ഒരുപാട് തെറ്റ് നിങ്ങളും നിങ്ങളുടെ മോളും ചെയ്തിട്ടുണ്ട്. ഇനിയും ഇതുപോലെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതിനേക്കാൾ ഏറെ നിങ്ങളെ ഞാൻ പഞ്ഞിക്കിടാനായിട്ട് വരും. അതുകൊണ്ട് മര്യാദയ്ക്ക് ഇരുന്നോണം എന്നൊക്കെ പറഞ്ഞ് കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടാണ് നന്ദു അവിടെ നിന്ന് പോകുന്നത്. ഏതായാലും പോകുന്ന കഴിയുന്നെങ്കിൽ രണ്ടെണ്ണത്തിന് എഴുന്നേക്കാൻ പറ്റിയില്ല കേട്ടോ. അന്നേരം രേവതി പറയുന്നുണ്ട്, എന്നെ ഒന്ന് പിടിച്ചെഴുന്നേൽപ്പിക്കും മനുഷ്യ എന്ന് പറയുമ്പം അതിന് ഞാൻ ആദ്യം എഴുന്നേറ്റിട്ട് വേണ്ടേ നിന്നെ പിടിച്ചെഴുന്നേൽപ്പിക്കാൻ, എന്നെക്കൊണ്ട് വയ്യാന്ന് പറയുമ്പം രേവതിക്ക് കലിയ. രേവതി പറയുന്നുണ്ട്, ഇങ്ങനെ കഴിവില്ലാത്തൊരു മനുഷ്യനെന്ന് പറഞ്ഞാൽ അന്നേരം വേണുവിനെ ചീത്ത പറയുന്നുണ്ട്. പിന്നീട് ആകെ ടെൻഷൻ അടിച്ചിരിക്കുന്ന കനകയും ഗോവിന്ദനെയാണ് കാണിക്കുന്നത്. നന്ദു പുറത്തു പോയതാണ്, തിരിച്ചു വന്നില്ലല്ലോ, അതിൻ്റെ ടെൻഷനാണ്, എന്തെങ്കിലും ഒപ്പിക്കുമോ എന്നുള്ള പേടിയാണ് അവർക്ക്. അന്നത്തേക്ക് നന്ദു കയറി വരും. കയറി വരുന്നത് കനക ഓടി അടുത്ത് വന്നിട്ട് ചോദിക്കുന്നുണ്ട്, നീ എവിടെ പോയതായിരുന്നു എന്ന്. അന്നേരം പറയുന്നുണ്ട്, എന്നെ ഒരാൾ ഒരു കാരണവും ഇല്ലാതെ സ്റ്റേഷനിലും ജയിലിലും ഒക്കെ കയറ്റാൻ വേണ്ടി നോക്കി, അതിന് അയാളെ ഒന്ന് കാണാൻ വേണ്ടി പോയതായിരുന്നു എന്ന് പറയുന്നേക്കും നീ അനാമികയുടെ വീട്ടിൽ പോയോ എന്ന് ചോദിക്കുമ്പോൾ ആ വീട്ടിൽ പോവുക മാത്രമല്ല നല്ല രീതിയിൽ രണ്ടെണ്ണത്തിനെ എടുത്തിട്ട് ചതച്ചിട്ടുണ്ട് എന്ന് പറയും. അന്നേരം ഗോവിന്ദൻ ചോദിക്കുന്നുണ്ട്, മോളെ ഇത് കേസാകില്ലേ എന്ന് ചോദിക്കുമ്പോൾ കേസായാലും എനിക്കൊരു കുഴപ്പമില്ല എന്ന് പറയും. അന്നേരം ചോദിക്കുന്നുണ്ട്, നിനക്ക് ഇനി ട്രെയിനിങ് ക്യാമ്പിലേക്കൊന്നും പോകണ്ടേന്ന്. അന്നേരം ട്രെയിനിങ് ക്യാമ്പിലേക്കൊക്കെ പോകണം, അതിന് ഒരു പ്രശ്നമില്ല, ഞാൻ പോവുക തന്നെ ചെയ്യും. പിന്നെ ഒരു തെറ്റും ചെയ്യാത്ത എന്നെ പോലീസ് സ്റ്റേഷനിൽ കയറ്റാൻ നോക്കി, എല്ലാവരും നോക്കി നിൽക്കെ പോലീസ് ജീപ്പേ കയറ്റിക്കൊണ്ട് പോയി അവിടെ നിന്ന് ജയിലിലേക്ക് പോകേണ്ടതായിരുന്നു ഞാൻ. ഇതെല്ലാം ചെയ്ത് അയാളെ വെറുതെ വിടാനോ? അങ്ങനെ വെറുതെ വിട്ടിട്ടുണ്ടെങ്കിൽ ഇനിയും അയാൾ ഇതുപോലുള്ള കാര്യങ്ങൾ ആവർത്തിക്കും. അങ്ങനെ ആവർത്തിക്കാതിരിക്കാനാണ് നല്ല രീതിയിൽ ചതച്ചത്. ഇനി ഇങ്ങനെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അയാൾ ഇനിയും മേടിക്കും എന്നൊക്കെ ഇങ്ങനെ നന്ദു പറയുമ്പം ഇങ്ങനെ അന്തിച്ച് നിൽക്കുക കേട്ടോ കനകയും ഗോവിന്ദനും. അന്നേരം കനക ചോദിക്കുന്നുണ്ട്, മോളെ ഇനി അത് ആകെ പ്രശ്നമാകില്ലെന്ന് ചോദിക്കുമ്പോൾ ഒരു പ്രശ്നമാകില്ല, അങ്ങനെ പ്രശ്നമായിട്ടുണ്ടെങ്കിൽ അവർ തന്നെയായിരിക്കും കുടുങ്ങാൻ പോകുന്നത്. നയനേച്ചിയുടെ അമ്മായിയമ്മ വിഷം കഴിച്ച് ഹോസ്പിറ്റലായതും അതുപോലെ അവിടുത്തെ സ്വർണം കാണാതെ പോയതുമായ എല്ലാ കേസും ഞാൻ കുത്തിപ്പൊക്കി കൊണ്ടുവരും. അന്നേരം ശരിക്കും കുടുങ്ങാൻ പോകുന്ന ആരാണെന്ന് നമുക്ക് അന്നേരം അറിയാം. അതുകൊണ്ട് ഒരു ഇഞ്ചും വിട്ടുകൊടുക്കാൻ ഞാൻ തയ്യാറല്ല, ഇനി ഞാൻ കാണിച്ചു കൊടുക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെട്ടിട്ടാണ് നന്ദു റൂമിലേക്ക് പോകുന്നത്. അന്നേരം ഗോവിന്ദൻ പറയുന്നുണ്ട്, എന്ത് ചെയ്യാനാ, ആ രാത്രി ഇറങ്ങിപ്പോയപ്പോഴേ തടയേണ്ടതായിരുന്നു എന്ന് പറയുമ്പം കനക പറയും, അതിന് ഞാൻ എങ്ങനെയാണ് തടയുന്നത്, ഞാൻ ഓടി ഇവിടെ വന്നത്തേക്കും അവൾ സ്കൂട്ടർ എടുത്തുകൊണ്ട് പോയില്ലേ എന്ന് ചോദിച്ച് രണ്ടുപേരും ടെൻഷനോടെ നിൽക്കുവാണ്, ഇനി കേസ് വല്ലതും ആകുമോ എന്നോർത്ത്. പിന്നെ കാണിക്കുന്നത് നയന പയ്യെ ദേവേനയുടെ അടുത്തോട്ട് അടുക്കളയിലേക്ക് വരുവാട്ടോ. അന്നേരം ദേവയാനി ചോദിക്കും, നീ എന്തിനാ ഇങ്ങോട്ട് വന്നതാ, അവിടെ റൂമിലിരുന്നാൽ പോരായിരുന്നോ, ഞാൻ ചായ അങ്ങോട്ട് കൊണ്ട് തന്നേനല്ലോ എന്ന് ചോദിക്കുമ്പം നയന പറയുന്നുണ്ട്, ഏയ് ഞാൻ അമ്മയുടെ അടുത്തേക്ക് വന്നതേ ഉള്ളൂ, അമ്മയെ എന്തെങ്കിലും സഹായിക്കാമല്ലോ എന്നോർത്താ വന്നത് എന്ന് പറയും. അപ്പം ദേവയാനി പറയും, നീ എന്നെ ഒന്നും സഹായിക്കണ്ട, ഒരു സാധനത്തിലും തൊട്ടേക്കല്ലേ, എല്ലാം ഞാൻ ചെയ്തോളാം, നീ ഉണ്ടാക്കുന്നതൊന്നും കഴിക്കാൻ എനിക്ക് വിശ്വാസമില്ല എന്ന് പറയുമ്പം ഒരു ചെറിയ ചിരി വരുവാട്ടോ നയനയ്ക്ക്. അന്നേരം ദേവയാനി ചോദിക്കും, നീ എന്തിനാ ചിരിക്കുന്നത്, എന്നെ കളിയാക്കിയതാണോ എന്ന് ചോദിക്കുമ്പോൾ, ഏയ് ഒന്നുമില്ല, അമ്മയുടെ സ്വഭാവമേ, ഓരോ സ്വഭാവങ്ങളിങ്ങനെ കണ്ടിട്ട് ചിരി വരുവാന്ന് പറയുമ്പം അങ്ങനെ ചിരിക്കേണ്ട കാര്യമൊന്നുമില്ല, എൻ്റെ സ്വഭാവത്തിനും ഒരു കുഴപ്പമില്ല, ഞാൻ ഇച്ചിരി ഒതുങ്ങിയെന്നുള്ളൂ, അതിന് കാരണം എൻ്റെ മകനാണ്, അവന് വിഷമമൊന്നും ഉണ്ടാകരുത്, അതിനു വേണ്ടിയാണ്, പിന്നെ അതിൻ്റെ പേരിൽ നിനക്ക് ഇത്തിരി സൗജന്യങ്ങൾ കിട്ടുന്നു എന്ന് മാത്രമേ ഉള്ളൂ എന്നിങ്ങനെ പറയും. ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴത്തേക്കും ആട്ടോ അങ്ങോട്ടേക്ക് അനാമിക വരുന്നത്.
അനാമിക ഇങ്ങനെ ടെൻഷൻ അടിച്ചിങ്ങനെ വരുമ്പോഴേക്കും ദേവയാനി ചോദിക്കും, എന്താ മോളെ എന്താ പറ്റിയതെന്ന് ചോദിക്കുമ്പോൾ, എന്റെ അച്ഛനും അമ്മയും ഇന്നലെയും ആരൊക്കെയോ വീട്ടിൽ കയറി തല്ലി, അങ്ങനെ എന്റെ അച്ഛനെയും അമ്മയും ആരെങ്കിലും തല്ലിയിട്ടുണ്ടെങ്കിൽ അതിന് കാരണം ദേ ഈ നിൽക്കുന്ന ഇവരുടെ അനിയത്തി ആയിരിക്കും എന്ന് പറയും. അന്നേരം നയന പറയുന്നുണ്ട്, അനാവശ്യമായിട്ടൊന്നും പറയരുത്, നിന്റെ കയ്യിൽ തെളിവുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ, ആ തെളിവൊക്കെ നമുക്ക് കണ്ടുപിടിക്കാമെന്ന് പറയുമ്പോൾ, ആ അങ്ങനെ ഉണ്ടെങ്കിൽ നീ കൊണ്ട് കേസ് കൊടുക്കുക, ബാക്കി ഞങ്ങൾ നോക്കിക്കോളാമെന്ന് പറയും. എന്നിട്ട് വിഷമത്തോടെ അനാമിക ദേവയാനിയോട് പറയുക, അമ്മ വല്യമ്മ ഞാനൊന്ന് വീട്ടിൽ വരെ പോയിട്ട് വരാട്ടോ എന്ന് പറയുമ്പോൾ, ഒരുപാട് ചതവുണ്ടോ മോളെ, ഒരുപാട് പരിക്കുകളുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ, മേല് മൊത്തം ചതഞ്ഞിരിക്കുവാന്നാണ് അമ്മ പറഞ്ഞത്, ഞാനൊന്ന് പോയിട്ട് വരാമെന്ന് പറഞ്ഞ് അനാമിക അങ്ങോട്ട് പോവുക. അന്നേരം ദേവയാനി ചോദിക്കുന്നുണ്ട് നയനയോട്, നിന്റെ അനിയത്തി തന്നെയാണോടി അവരെ പോയി തല്ലുകയൊക്കെ ചെയ്തത് എന്ന് ചോദിക്കുമ്പം, ആ എനിക്കറിയത്തില്ല, ഏയ് അവൾ അങ്ങനെയൊന്നും ചെയ്യില്ലായിരിക്കും, പിന്നെ അവളെ സ്റ്റേഷനിൽ കയറ്റാൻ വേണ്ടി നോക്കിയത് ഈ അനാമികയുടെ അച്ഛനാണ് എന്നുള്ള കാര്യത്തിൽ എല്ലാവർക്കും ഉറപ്പുണ്ട് എന്ന് പറയുമ്പം ഇത്തിരി ദേഷ്യത്തോടെ ഇങ്ങനെ പെട്ടെന്ന് നോക്കുന്ന ദേവയാനിയെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.